ഒരു UK കാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 60 സെൻറ്റ് സ്ഥലമാണ്. 3900 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടാണ്. 5 ബെഡ്റൂം, 5 ബാത്റൂം, 2 ഹാള്, 2 balcony, 2 sit out, work area, kitchen, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ആഡംബര വീട്. വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. മെയിൻ ഹൈവേന്നാണെങ്കിൽ 20 മീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഈ ഒരു വീടിൻ്റെ full video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ഈ ഒരു വീടിൻ്റെ ഫുൾ video അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ഈ ഒരു വീടിൻ്റെ ഫുൾ video കണ്ട് നോക്കുക. വളരെ വില കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം.